എൻ്റെ അടുത്ത് കപ്പിൾ കൗൺസിലിങ്ങിന് വരുന്ന പാർട്ട്നേഴ്സും അതല്ലെങ്കിൽ ലവേഴ്സ് ആയിട്ടുള്ള ഒരു കൗൺസിലിങ്ങിന് വരുമ്പോഴും ഇതിൽ പലരും ഒരു ടോക്സിക് റിലേഷൻഷിപ്പിലാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷേ അവർക്ക് അത് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഒരു ടോക്സിക് റിലേഷൻഷിപ്പിൽ എപ്പോഴും പാർട്ട്ണർ നമ്മളെ അബ്യൂസ് ചെയ്യുന്ന ആളോ അല്ലെങ്കിൽ നമ്മളെ റെസ്ട്രിക്റ്റ് ചെയ്യുന്ന ആളോ നിരന്തരം ഫോൺ ചെയ്യുന്ന ആളോ ആയിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. Toxic Partners ഒരു അഞ്ച് തരത്തിലുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തത് the charmer. ഇവരുടെ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള പേഴ്സണാലിറ്റി ആയിട്ട് നമുക്ക് തോന്നും. അവരുടെ പേഴ്സണാലിറ്റി വെച്ചാണ് അവർ മറ്റുള്ളവരെ ഇംപ്രസ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ളവരുമായിട്ടുള്ള സ്റ്റാർട്ടിങ് റിലേഷൻഷിപ്പ് വളരെ ബ്യൂട്ടിഫുൾ ആയിരിക്കും. അതായത് ഒരു റൊമാൻറ്റിക് മൂവിയിലൊക്കെ പോലെ എപ്പോഴും നമുക്ക് ഗിഫ്റ്റ്സ് തരിക, നമ്മളിഷ്ടപ്പെടുന്ന, നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാത്രം പറയുക. ഇത്രയും നല്ലൊരു പാർട്ട്ണറിനെ നമുക്കിനി കിട്ടാനില്ല, ഇത്രയും നന്നായിട്ട് എൻ്റെ അടുത്ത് ബിഹേവ് ചെയ്യുമ്പോൾ ഇയാൾക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലും തിരിച്ചു കൊടുക്കണം എന്നൊക്കെയായിരിക്കും നമുക്ക് തോന്നുന്നത്. ഇത്തരത്തിലുള്ളവരെ ആട്ടിൻതോലിട്ട ചെന്നായ എന്നുള്ള മെറ്റഫർ ഉപയോഗിച്ചിട്ടാണ് ഡിസ്ക്രൈബ് ചെയ്യുന്നത്. തുടക്കത്തിൽ നമുക്ക് ഇത്രയും നല്ല ഒരാളായിട്ട് തോന്നുമെങ്കിലും പിന്നീട് ഇതല്ല ഇയാളുടെ റിയൽ ഫേസ് എന്ന് മനസ്സിലാവും. ഇനി രണ്ടാമത്തെ കാറ്റഗറി the bully. ഇവർ ശരിക്കും ഫിസിക്കലി അഗ്രസീവായിട്ടോ അല്ലെങ്കിൽ പാസീവ് അഗ്രഷനിലൂടെ നമ്മളെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകളാണ്. ചിലപ്പോൾ നമ്മുടെ അടുത്ത് ഷൗട്ട് ചെയ്യായിരിക്കും ചെയ്യുക, അതല്ലെങ്കിൽ നമ്മളെ ഫിസിക്കലി ഉപദ്രവിക്കുന്നുണ്ടായിരിക്കും. ഇനി അതും അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിൻ്റെ മോന്തക്കിട്ട് ഞാൻ അടിക്കും എന്നുള്ള ത്രെറ്റിലൂടെ ആയിരിക്കും ഇവർ നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്. ഇനി പാസീവ് അഗ്രസീവ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ ചിലപ്പോൾ നമ്മളോട് മിണ്ടാതിരിക്കുക, അതല്ലെങ്കിൽ പെട്ടെന്ന് അൺപ്ലസൻ്റ് ആയിട്ടുള്ള ഒരു ഫേഷ്യൽ എക്സ്പ്രഷൻ കാണിക്കുക, ചിരിക്കുന്നില്ല, എന്തോ ദേഷ്യത്തിൽ എന്ന പോലെയുള്ള മുഖഭാവം, എന്താണ് നമ്മുടെ ഭാഗത്തുള്ള എന്തെങ്കിലും ഫോൾട്ടാണോ എന്ന് നമ്മൾ അങ്ങോട്ട് ചെന്ന് ചോദിച്ചാലും അതിന് റിപ്ലൈ ഒന്നുമില്ല. ക്ലിയർ ആയിട്ടും സംതിങ് is wrong എന്ന് നമുക്ക് ഫീൽ ചെയ്താലും അത് തുറന്നു പറയാനും തയ്യാറാവത്തില്ല. ഇനി അതും അല്ലെങ്കിൽ നമ്മളുടെ കോൾസ് ഇഗ്നോർ ചെയ്യുക. അപ്പം ഇത്തരത്തിലൊക്കെയാണ് ഇവർ നമ്മളെ കൊണ്ട് അവരുടെ താല്പര്യങ്ങൾ നടത്തിയെടുക്കാൻ ശ്രമിക്കുന്നത്. ഈ അഞ്ചെണ്ണത്തിലും കോമൺ ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവർ അവരുടെ പാർട്ട്ണറെ കൺട്രോൾ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. അത് വ്യത്യസ്തമായ രീതിയിലൂടെയാണെന്ന് മാത്രം. ഇനി മൂന്നാമത്തെ കാറ്റഗറി the mind mixer. ഇവർ നമ്മളുമായിട്ട് ഒരുപാട് മൈൻഡ് ഗെയിംസ് കളിക്കും. അതുകൊണ്ട് നമുക്ക് തന്നെ കൺഫ്യൂഷൻ ആവും, എന്താണ് റിയാലിറ്റി, ഇനി നമ്മൾ പറയുന്നതാണോ ശരി, അയാൾ പറയുന്നതാണോ ശരി. അങ്ങനെ അൾട്ടിമേറ്റ്ലി അവരുടെ പാർട്ട്ണറുടെ സെൽ സെൻസ് ഓഫ് സെൽഫിനെ റെഡ്യൂസ് ചെയ്യുക, പാർട്ട്നേഴ്സിന് അവരുടെ ജഡ്ജ്മെൻറ്റ്സ് കോൺഫിഡൻസോടുകൂടി പറയാൻ പറ്റാത്ത ഒരു സ്റ്റേജ് ആവും. നിങ്ങളുടെ പാർട്ട്ണർ ഒരു മൈൻഡ് മിക്സർ ആണെങ്കിൽ അവർ അവർ ചെയ്തിട്ടുള്ള എന്തെങ്കിലും തെറ്റാണെങ്കിൽ പോലും അതിൻ്റെ ബ്ലെയിം നിങ്ങളുടെ മേലേക്ക് ഇടും. ഇനി എന്തെങ്കിലും പാസ്റ്റ് ഇൻസിഡൻസിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടേ ഇല്ല, നമ്മുടെ മെമ്മറിയുടെ പ്രോബ്ലം ആണെന്നായിരിക്കും പറയുന്നത്.
അതുപോലെ നിരന്തരമായിട്ട് നമ്മളുടെ തിങ്കിങ് പാറ്റേണിനെ പറ്റി, നമ്മുടെ മെമ്മറീനെ പറ്റി, നമ്മുടെ ലുക്കിനെ പറ്റി, നമ്മളെങ്ങനെയാണ് മറ്റുള്ളവരോട് ബിഹേവ് ചെയ്യുന്നത് എന്നുള്ളതിനെ പറ്റിയൊക്കെ നമുക്ക് സജഷൻസ് തന്നുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് തന്നെ തോന്നും നമ്മൾ അവരോട് ബിഹേവ് ചെയ്യുന്നതിൽ എന്തോ മിസ്റ്റേക്ക് ഉണ്ട്, നമ്മുടെ പ്രശ്നമാണ്, നമ്മുടെ ജഡ്ജ്മെൻറ്റ്സിൽ എന്തോ കുഴപ്പമുണ്ട്, നമ്മുടെ മെമ്മറി പ്രോപ്പർ അല്ല എന്നൊക്കെ. ഇത് മാത്രമല്ല, ഇവർ ചിലപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നമ്മളെ മോശക്കാരിയാക്കി സംസാരിക്കും, പിന്നെ നമ്മളോട് നുണ പറയും. നമുക്കത് നുണയാണെന്ന് അറിയാമെങ്കിലും ഇവരത് പ്രസൻറ്റ് ചെയ്യുന്ന രീതി അല്ലെങ്കിൽ അവരൊരിക്കലും അത് സമ്മതിച്ചു തരുന്നില്ല എന്നുള്ളൊരു സ്റ്റേജ് വരുമ്പോഴേക്കും നമുക്ക് തന്നെ ഡൗട്ട് തോന്നും, ഇനിയിപ്പോൾ നമുക്ക് മിസ്റ്റേക്ക് പറ്റിയതാണോ അവർ പറയുന്നതാണോ ശരിയെന്ന്. അങ്ങനെ നമ്മൾ നമ്മളെക്കാൾ കൂടുതൽ അവർ പറയുന്നതിനെ വിശ്വസിക്കുന്ന ഒരു സ്റ്റേജിലെത്തും. ഇനി നാലാമത്തെ കാറ്റഗറി the taker. ഇവരെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആവശ്യങ്ങൾ മാത്രമാണ് കൺസിഡർ ചെയ്യുന്നത്. അവർ നമ്മളെ കൊണ്ടത് നടത്തിയെടുക്കും. അതുപോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങളെയൊക്കെ ഡിസ്റെഗാർഡ് ചെയ്യുകയും ചെയ്യും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ സെക്ഷുവൽ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിലും നമ്മൾ കംഫർട്ടബിൾ അല്ലാത്ത ഒരു സെക്ഷുവൽ ആക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിർബന്ധിക്കുക. ഇനി നമുക്കത് ഓക്കെ അല്ലെന്ന് പറഞ്ഞാലും അതെന്തോ നമ്മുടെ ഫോൾട്ടായിട്ടും നമ്മുടെ എബിലിറ്റി കുറവായിട്ടും വ്യാഖ്യാനിക്കുക. നിനക്കിത് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ വേറെ ആളുടെ അടുത്ത് പോകുമെന്ന് പറയുക. ഇനി അതല്ലെങ്കിൽ നിനക്ക് ശരിക്കും എന്നോട് സ്നേഹമില്ല, നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഇത് ചെയ്യണം, ഇത്തരത്തിലുള്ള ഡയലോഗ്സ് ഒക്കെ ആയിരിക്കാം അവർ പറയുന്നത്. ഇനി അഞ്ചാമത്തെ കാറ്റഗറി the keeper. ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ അവരിലേക്ക് കൂടുതൽ ഡിപ്പെൻഡൻ്റ് ആക്കാൻ ശ്രമിക്കുകയാണ്. ഫ്രണ്ട്സിൽ നിന്ന് ഫാമിലിയിൽ നിന്നൊക്കെ നിങ്ങളെ ഡിറ്റാച്ച്ഡ് ആക്കിയിട്ട് ഇവരിലേക്ക് കൂടുതൽ അടുപ്പിക്കുക. ഇനിഷ്യലി അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ കൂടെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ടായിരിക്കും. അതുപോലെ എവിടെ പോകുമ്പോഴും നിങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുക, എന്ത് ഡ്രസ്സ് ഇടണം എന്നുള്ള കാര്യത്തിലൊക്കെ അവർ ഇൻസ്ട്രക്ഷൻസ് തരിക. ചിലപ്പോൾ ഇവർ ഈ ബിഹേവിയറിനെ ന്യായീകരിക്കാൻ പറയുന്നത് അവരുടെ പഴയ പാർട്ട്ണർ അവരെ ചീറ്റ് ചെയ്തിട്ട് പോയതാണ്, അതുകൊണ്ട് എനിക്ക് നീയും എന്നെ വിട്ടു പോകുന്ന പേടിയാണ്, നിന്നോടുള്ള സ്നേഹ കൂടുതൽ കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്, എപ്പോഴും നീ എൻ്റെ കൂടെ വേണം, ഇത്തരത്തിലൊക്കെ ആയിരിക്കാം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ നല്ല ആളുകളല്ലെന്നും അവരുടെ റോങ് ഇൻറ്റൻഷൻ ആണെന്നും ഒക്കെ പറഞ്ഞ് നിങ്ങളെ ഗ്രാജുവലി അവരിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുക. അങ്ങനെ അൾട്ടിമേറ്റ്ലി നമുക്കൊരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ ചെന്ന് പറയാൻ ഈ വ്യക്തി മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു സ്റ്റേജ് ആവും. അപ്പം നിങ്ങളുടെ പാർട്ട്നേഴ്സ് ഇതിലേതെങ്കിലുമൊക്കെ കാറ്റഗറിയിൽ പെട്ടതാണോ എന്നുള്ളത് നിങ്ങൾ സ്വയം ഒന്ന് അനലൈസ് ചെയ്യുക. ഇപ്പം ഞാൻ പറഞ്ഞ എക്സാമ്പിൾസിൽ ഒന്നോ രണ്ടോ കാര്യങ്ങൾ നിങ്ങളുടെ പാർട്ട്ണർ എപ്പോഴെങ്കിലും കാണിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ toxic partner ആവില്ല കേട്ടോ. ഇവനൊരു ഹെൽത്തി റിലേഷൻഷിപ്പിലും വല്ലപ്പോഴൊക്കെ ഇങ്ങനെ സംഭവിക്കാം, അത് നോർമലാണ്. അതുകൂടാതെ ഇതിൽ ഏതെങ്കിലും ഒരു പാറ്റേൺ നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പാറ്റേൺ അവർ മിക്കപ്പോഴും എക്സിബിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടേത് ഒരു toxic partner ആണോ എന്നൊന്ന് ചിന്തിക്കേണ്ടി വരും. അപ്പം അങ്ങനെയാണെങ്കിൽ നമ്മളൊരു സപ്പോർട്ടീവ് എൻവയൺമെൻറ്റ് ഉണ്ടാക്കുക, അത് ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ് എപ്പോഴും നല്ലത്.